ഇന്ന് ബിഗ് ബോസ് കണ്ടവർക്ക്, ഞാൻ ഓൾറെഡി ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്ന ആളല്ല, ബിഗ് ബോസിനെ കുറിച്ചിട്ട് പറയുന്ന ആളല്ല, എന്നാലും ഇത് പറഞ്ഞേ തീരൂ. അനു കട്ടക്ക് കല്ല് പോലെ പാറ പോലെയാണ് ഉറച്ചു നിന്നത്. ആ പറഞ്ഞ കാര്യങ്ങൾ അനുമോൾ കള്ളം കള്ളം പറഞ്ഞതായിരിക്കും. അനുമോള് അവർക്ക് ആര്യനെ കുറിച്ചിട്ട് കള്ളം പറഞ്ഞതാണ്, ജസേലിനെ കുറിച്ചിട്ട് കള്ളം പറഞ്ഞതാണ്. പക്ഷേ എന്നാലും ഇവിടെ ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അനുമോളാണ് ഇവിടെ ജയിച്ചിരിക്കുന്നത്. ലാലേട്ടന് ഒരു സെക്കൻഡ് പോലും ഒരു സെക്കൻഡ് പോലും ടൈം കൊടുക്കാത്ത ഡയലോഗുകൾ ഇങ്ങനെ അടിച്ചിട്ട് തുരു തുരു തുരാന്ന് വെടി വെച്ചിട്ടാണ് വന്നത്. എന്നിട്ടും അനുമോൾ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ്, ഒരു മാപ്പും തരില്ല ഒരു കോപ്പും തരില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നൂറ് ശതമാനം അവർക്ക് എന്തെങ്കിലും ഒരു നാണക്കേട് ഇല്ലാത്ത രീതിയിൽ അനുമോൾ അവിടെ കട്ടക്ക് പിടിച്ചു നിന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, ബാക്കിയുള്ളവർ അനുമോൾ അല്ലാത്ത നിങ്ങൾ കാണുന്ന സ്റ്റാർ മാജിക് അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോഗ്രാമിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ഈ ചെറിയ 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 ആർട്ടിസ്റ്റുകൾ പോലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കരയുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെല്ലാം ഫുള്ള് കരച്ചിലോട് കരച്ചിലായിരുന്നു. പക്ഷേ ഇത് കറക്റ്റ് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് എന്താണ് ചെയ്തത്? പ്ലാൻ ചെയ്തിട്ട് ലാലേട്ടൻ എന്നോട് ചോദിക്കും, ഇന്നെന്ന പോലെ എനിക്ക് എന്നെ ടോർച്ചർ ചെയ്യും, ഇന്നെന്ന പോലെ എന്നെ എന്നോട് ചോദിക്കും എന്ന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് വെച്ച പോലെയാണ്. പക്ഷെ അവിടെ മറ്റുള്ളവരോട് മുമ്പേ പറഞ്ഞിരിക്കുന്നത് ലാലേട്ടനല്ല, എന്നെ ഡയറക്റ്റ് ദൈവം തമ്പുരാൻ വന്നിട്ട് പറഞ്ഞാൽ പോലും ഞാൻ ഇതിന് മാപ്പ് പറയത്തില്ല, അത് കൂടാണ്ട് ഇതിൽ നിന്ന് ഞാൻ ഒരു തരി അങ്ങോട്ടോ ഇങ്ങോട്ടോ പിന്മാറത്തില്ല, ഞാൻ പറഞ്ഞ വാക്ക് വാക്കാണെന്ന് നൂറ് ശതമാനം അതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഇന്ന് ഞാൻ ഇന്ന് ബിഗ് ബോസ് കണ്ടവർക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിരിക്കും അനുമോളാണ് ഇവിടെ ജയിച്ചിട്ടുള്ളത്. പക്ഷെ ലാലേട്ടനും ബിഗ് ബോസിൻ്റെ പ്ലാനിങ്ങുകളെല്ലാം മൊത്തത്തിൽ തെറ്റിച്ചുകൊണ്ട് ഇന്ന് സമന്ന് ലാലേട്ടൻ്റെ ഈ ഡയലോഗുകൾ കേട്ടിട്ടും ഈ പേടിപ്പിക്കൽ കേട്ടിട്ടും ഈ രൗദ്രമുഖം കണ്ടിട്ടും ലാലേട്ടൻ്റെ ഡയലോഗുകൾ കണ്ടിട്ടും അവിടെ പേടിക്കാത്തവർ ഒരാൾ പോലുമില്ല. ആ ജിഷിനൊക്കെ ലാലേട്ടന് ജസ്റ്റ് ഒന്ന് പേര് പറയുമ്പോഴത്തേക്കിന് എണീച്ച കോലം കാണണം നിങ്ങൾ, പേടിച്ച് വരച്ചിട്ടാണ് എണീച്ചത്. എന്നിട്ടും അനുമോൾ അവിടുന്ന് കട്ട കല്ല് പോലെ നിൽക്കായിരുന്നു, കല്ല് പോലെ പാറ പോലെ അനങ്ങാണ്ട് നിൽക്കായിരുന്നു. ലാലേട്ടൻ എന്ത് പറഞ്ഞോട്ടെ, എന്നെ എത്ര കുറ്റപ്പെടുത്തിക്കോട്ടെ, പക്ഷേ അല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരയുന്ന ആളാണ്. അനുമോളിന് ഓൾറെഡി കരയുന്ന ആളാണ്, നിങ്ങൾക്ക് അറിയുന്നല്ലേ, ബിഗ് ബോസിൽ ഇതുവരെ ആയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പേടിപ്പിച്ച് കഴിഞ്ഞാൽ കരയുന്ന ആളാണ്. പക്ഷേ മെൻ്റൽ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾ കാണുന്നത് അക്ബറായിരിക്കും ഏറ്റവും കൂടുതൽ സ്ട്രോങ് എന്ന് കാണുന്നുള്ളത് ചിലപ്പോൾ ജനങ്ങൾ തീരുമാനിക്കുന്നത് അങ്ങനെ ആയിരിക്കും. പക്ഷേ കൂടുതൽ ആൾക്കാർ അക്ബറാണ്. അനുമോൾ അനുമോള് അത്ര സ്ട്രോങ് അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ തീരുമാനിച്ചോ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് വരെ തീരുമാനിച്ചോ, അനുമോള് മെൻ്റലി സ്ട്രോങ് ആണ്. ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഫുള്ള് പഠിച്ചിട്ട് വന്നതാണ്. അത് കൂടാതെ അനുമോളിനെ തോപ്പിക്കാൻ ഇതിൽ ഒരാൾക്ക് പറ്റത്തില്ല. ഇനി എന്നെ അനുമോള് അത് മാപ്പ് പറയുമെന്ന് വിചാരിച്ചിട്ടില്ല, ഒരിക്കലും പറയത്തില്ല. അനുമോള് ബിഗ് ബോസ് നിന്ന് പുറത്ത് വന്നാലും ഈ തീരുമാനത്തിൽ നിന്ന് ഒരു തരി മാറ്റം വരുമെന്ന് ഞാൻ മാറ്റം വരത്തില്ല എന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരാം. ഇതിന് ഒരു തരി മാറ്റം വരത്തില്ല. ഇനി എങ്ങനെ വന്നാലും മാപ്പ് ചോദിക്കത്തില്ല. അത് അനുമോളുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ അത്ര സ്ട്രോങ് ഉള്ള തീരുമാനമാണ്. അവിടെ കള്ളം പറഞ്ഞിട്ടുണ്ട്, അവരെ ജിസേലിനെ കുറിച്ചിട്ട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് കൂടാതെ കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ജയിച്ചത് അനുമോളാണ്. അപ്പം അനുമോളുടെ സ്ട്രോങ് എത്രയുണ്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അനുമാ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരു ധൈര്യമായിട്ട് എങ്ങനെ വേണമെങ്കിലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും ഓൾറെഡി അനുമോൾ അവിടെ ഇട്ട് വെച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇനി അനുമോൾക്ക് ഇപ്പവും സംശയം അതാണ്, ഇപ്പവും അനുമോൾക്ക് സംശയം. ഇനിയിപ്പോൾ ബിഗ് ബോസ് വേറുന്നുണ്ട്. ബിഗ് ബോസ് ഇപ്പോൾ ലാലേട്ടനും ബിഗ് ബോസും കൂടിയിട്ട് അവിടെ അനുമോൾക്ക് ഈ സിറ്റുവേഷൻ ഈ സിറ്റുവേഷൻ ഓൾറെഡി അവർ കണ്ട കാര്യങ്ങൾ ഓൾറെഡി പ്ലേ ചെയ്ത് കാണിച്ചാലും അവിടെ കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണിച്ചാൽ പോലും അനുമോൾ അവിടെ പറയും ഇത് കട്ട് ചെയ്ത് കളഞ്ഞതാണ്, ഞാൻ വിശ്വസിക്കത്തില്ല എന്നേ പറയത്തുള്ളൂ. അത് നൂറ് ശതമാനം അവിടെ ഉറപ്പായത് കൊണ്ടാണ് അത് പ്ലേ ചെയ്ത് കാണിക്കാത്തത്. അത് കൂടാണ്ട് ആറ് മണിക്കൂറോളം വീഡിയോ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആറ് മണിക്കൂറോളം കാണിക്കുകയാണെങ്കിൽ ആറ് മണിക്കൂർ അതിന് തന്നെ വേസ്റ്റാവും. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്ത് കാണിക്കാനും പറ്റത്തില്ല. അത് കൂടാണ്ട് ലാലേട്ടൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, അതിൽ ഓൾറെഡി ഒരു തെറ്റുമില്ല. പക്ഷേ ജിസേലും ആര്യനും തെറ്റുകാരല്ല, അവർ നിരപരാധികളാണ്. എന്നിട്ടും അവിടെ ജയിച്ചത് അനുമോളാണ്. അപ്പം നിങ്ങൾ ചോദിക്കും എന്ത് എന്താണ് കാരണമെന്ന്. അനുമോൾ പറഞ്ഞതിൽ കളവായിക്കോട്ടെ എന്തായിക്കോട്ടെ, പറഞ്ഞതിൽ നൂറ് ശതമാനം അതിൽ ഉറച്ചു നിന്ന് എന്നുള്ളതാണ്. ഓക്കെ, ഉറച്ചു നിന്ന് എന്നുള്ളതാണ് അവിടെ പോയിന്റ് ഔട്ട് ചെയ്യേണ്ടത് നമ്മൾ. ഇവിടെ അനുമോളുടെ സ്ഥാനത്ത് അനുമോളല്ല സൈറ്റയോ അല്ല എന്നുണ്ടെങ്കിൽ അക്ബറോ അല്ല എന്നുണ്ടെങ്കിൽ അക്ബാനിയോ അല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒനിലോ വേറെ ആരെങ്കിലും ആണ്, ഇത് ബിന്നിയോ ഈ പറയുന്ന ബിന്നിയോ ആരെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഈ ലാലേട്ടൻ്റെ ഈ രൗദ്രമുഖവും ഈ തുര തുരേന്നുള്ള വെടിവെക്കലും ഈ ഈ തിരക്ക് കൂട്ടിയുള്ള ധൃതിയിലുള്ള ഓരോരോ വാക്കുകളും ഡയലോഗുകളും കേട്ടിട്ട് അവിടെ മുട്ട് പറിച്ച് സമ്മതിക്കുമായിരുന്നു ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത്. അനുമോൾ അവിടെ മെൻ്റലി സ്ട്രോങ് ആണ്. കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് ഞാൻ ഇതിൽ നിന്ന് എന്ത് വന്നാലും ഞാൻ ഇതിൽ നിന്ന് പിന്മാറൂല, ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ കണ്ട കാര്യമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും കണ്ടു എന്ന് പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കൂ എന്നൊരു തീരുമാനത്തിൽ ഉറച്ച് നൂറ് ശതമാനം ഉറപ്പിച്ചിട്ട് നിന്നിരിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നുള്ളത്. പക്ഷേ ഒരു തരി പോലും കണ്ണിന്ന് വെള്ളം വന്നിട്ടില്ല, ഒരു തരി പോലും പേടിച്ചിട്ടില്ല, ഒരു തരി പോലും ബേജാറായിട്ടുമില്ല. എന്നെ ഇത്രയെല്ലാം പറഞ്ഞു നിനക്ക് നാണമുണ്ടടി എന്ന് പോലും കേട്ട്, നിനക്ക് നാണമുണ്ട് എന്നൊക്കെ പറയാൻ പോലും എന്ന് പോലും കേട്ടിട്ട് പോലും കുലുങ്ങാതെ അവിടെ നിന്ന് എന്നുള്ളത് സത്യം തന്നെയാണ്. ശരിക്കും അത്ഭുതപ്പെട്ടു പോയി അനുവിൻ്റെ ഈ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു നിപ്പ് കണ്ടിട്ട്, ഒരു തരത്തിൽ പോലും കുലുങ്ങാതെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട്. പല ആൾക്കാരും റിവ്യൂ ചെയ്തിട്ടുണ്ട്, പല ആൾക്കാരും ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പ് ബിഗ് ബോസിനെ കുറിച്ചിട്ട് ലാലേട്ടൻ വന്നിട്ട് അനുവിനെ പൊരിക്കും, അനുവിനെ വാരും, അനുവിനെ തൂക്കിയെടുത്ത് വെളിയിലെറിയും, അനുവിനെ എന്തൊക്കെയോ ആക്കും എന്നൊക്കെ പല ആൾക്കാരുടെ വീഡിയോസും ഞാൻ കണ്ടു. പക്ഷേ ഇവിടെ അവർക്കെല്ലാം ഒരു തരത്തിൽ ട്രോൾ ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരു തുറുപ്പിട്ടിട്ട് ഒരു ഒരു ഹുക്ക് ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. എന്താ വെച്ചാൽ അവർക്ക് എന്തും പറയാം. ഇനി അഥവാ അനു അവിടുന്ന് മാപ്പ് ചോദിച്ച് സോറി ചോദിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല അല്ലാന്നുണ്ടെങ്കിൽ സംശയം മാത്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ബാക്കിയുള്ളവർക്ക് ഒരു അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരു തരത്തിൽ പോലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ന്യായീകരണത്തിൻ്റെ പിന്നെയും പിന്നെയും ന്യായീകരിക്കാൻ പറ്റുന്ന പല റീസണുകളാണ് ഓൾറെഡി ഇട്ട് വെച്ചിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പം ഇനിയും ന്യായീകരിക്കാം. അനുമോള് പറയുന്നത് സത്യമാണ്, ബാക്കിയുള്ളവർ പറയുന്ന കള്ളമാണ്, അവർ കണ്ടിട്ടില്ല, ബിഗ് ബോസ് കട്ട് ചെയ്തത് കളഞ്ഞതാണ്, ലാലേട്ടൻ ചുമ്മാ വന്ന് പറഞ്ഞതാണ്, കള്ളം കള്ളം പറഞ്ഞതാണ് എന്നൊക്കെ ബിഗ് ബോസ് കട്ട് ചെയ്ത് കാണിച്ചതിന് ശേഷം ലാലേട്ടൻ എങ്ങനെ കാണും? കാണത്തില്ലല്ലോ. ബിഗ് ബോസ് ഓൾറെഡി കട്ട് ചെയ്ത് കാണിച്ചു എന്നൊക്കെ ന്യായീകരിക്കാനുള്ള പല റീസണുകളും ഓൾറെഡി അനുമോള് കൃത്യമായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെ. ചിലപ്പോൾ അനുമോള് കണ്ടിരിക്കാമെന്ന് ഞമ്മക്കും തോന്നിപ്പോവും, ചിലപ്പോൾ അനുമോൾ കണ്ടിരിക്കാമെന്ന് ഞമ്മക്കും ചിലപ്പോൾ തോന്നിപ്പോവും. അങ്ങനത്തെ രൂപത്തിലാണ് അനുമോളുടെ ആ നിപ്പ് നിന്നത്.